ഇനി പ്രഗ്നൻസിയോടനുബന്ധിച്ചുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് ആണോ?
പറഞ്ഞിട്ടുണ്ട്. എന്റെ തല കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഞാനിവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്, കാണാൻ നടക്കില്ല. ക്യാമറ നമ്മളൊരു സൈഡിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം. നിന്റെ കുറച്ച് മേളിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
മോളിലാ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാമറ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അൽപ്പുവിനൊരു Subscriber അയച്ചു കൊടുത്തൊരു ഗിഫ്റ്റാണിത്. അപ്പോൾ അതെന്താന്ന് എനിക്ക് മാത്രം അറിയാം എന്താന്നുള്ളത്. കാരണം എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇവക്കത് സർപ്രൈസായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സർപ്രൈസായിട്ട് ഇത് പൊട്ടിക്കുമ്പോൾ സർപ്രൈസാണ്. കാരണം ഇവക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഇതിനകത്ത് അവർ കഷ്ടപ്പെട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വഴിയും തന്നെ അടി ഫോൺ എടുത്തോണ്ട് അവർ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നതാണ്. പോട്ടെ, നടന്നു പോട്ടെ.
എന്താ സാധനം എന്നറിയാൻ വേണ്ടി ഞാൻ ആകാംക്ഷയിലിരിക്കുക. കാരണം ഈ പെട്ടി കണ്ടിട്ട് എന്നെ പേടിയാവുന്നുണ്ട്.
കാരണം പെട്ടി കണ്ടിട്ട് ഒരു എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഈ പെട്ടി കണ്ടിട്ട്?
എന്തോ ഒന്നും മനസ്സിലാവുന്നില്ല.
അത്യാവശ്യം നല്ല കനമുണ്ട് കേട്ടോ.
ആണോ?
നല്ല കനമുണ്ട്.
നല്ല ഡ്രസ്സോ അങ്ങനത്തൊക്കെ ആയിരിക്കുമല്ലോ സാധാരണ എനിക്ക് വ ആ അന്നേരം ഇങ്ങനെ വരത്തില്ലല്ലോ അത്.
എനിക്ക് ഡ്രസ്സ് ഇത്രയും വലിയ വീതിയില്ല ഡ്രസ്സോ. എന്നാലും നിനക്ക് ഏതാണ്ടൊരു ഗസ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ ആദ്യക്കൂട്ടിന് വല്ലതാണോ വല്ല കളിപ്പാട്ടമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു.
ആദ്യക്കൂട്ടനല്ല ഇത്, നിനക്കുള്ള നിനക്ക് നിനക്കുള്ള
എനിക്കെന്ന് പറയുമ്പോ എന്നതാ ഈ ഒരു സാധനം എനിക്ക് പിടി കിട്ടുന്നില്ല.
ആദ്യക്കൂട്ടനുള്ളതല്ല, നിനക്കുള്ളതാ.
ആ അതാ ഞാൻ പറഞ്ഞേ, എനിക്ക്
ഏ എന്നാലും എന്നാലും എന്തായിരിക്കും എൻ്റെ കയ്യിൽ തരുന്നില്ല, കാരണം അത്യാവശ്യം കനമുണ്ട്.
ഒരു പിടിയില്ല.
ഇതൊന്നും ഇനി കൈ തരുന്നത് ശരിയല്ല.
ആണോ?
ആ
പൊട്ടിക്കാൻ പറ്റത്തില്ലേ?
ഏ
എനിക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ലേ?
ആ പൊട്ടിക്കാം, നിനക്ക് പൊട്ടിക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് നിനക്ക് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ആയിട്ടൊരു കാര്യം അവർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ലെറ്റർ ഉണ്ടെന്ന് പറഞ്ഞു, നിനക്ക് വേണ്ടി വായിക്കാനാന്ന് പറഞ്ഞേക്കുന്നത്.
ആണോ?
അതെന്താണെന്ന് എനിക്കറിയത്തില്ല.
ആഹാ.
നിനക്ക് വേണ്ടി എഴുത്ത് ഒരു എഴുത്ത് എഴുതി വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി പ്രഗ്നൻസിയോടനുബന്ധിച്ചുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് ആണോ?
പ്രഗ്നൻസിയോടനുബന്ധിച്ച് എന്നാ ഗിഫ്റ്റ്? ആ എനിക്കറിയാം, പ്രഗ്നൻസിയോടനുബന്ധിച്ചുള്ള ഗിഫ്റ്റൊന്നും അല്ല ഇത്.
അങ്ങനെയല്ല, എനിക്കല്ല. അല്ലേ?
ഞാൻ അല്ലല്ല ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാം ഗിഫ്റ്റ് എന്താണെന്നുള്ളത് അറിയാം, എന്നാ സാധനം അയച്ചേക്കുന്നതെന്നും അറിയാം, എല്ലാം അറിയാം.
ആണോ?
ആ എന്നാ നമുക്കിത് പൊട്ടിക്കാം.
എന്നാ വാ നോക്കാം. ആ
പൊട്ടിച്ച് എന്നിട്ട് എന്താണെന്ന് ഞെട്ടും എൻ്റെ അമ്മേ. ഏ എന്നതാണോന്നൊക്കെ പറഞ്ഞ് ഒരുത്തി നോക്കി നിൽക്കുക കേട്ടോ.
അല്ല, ഇത് പൊക്കാനും പറ്റുന്നില്ല, നല്ല വെയിറ്റ് ഉണ്ട്.
പൊട്ടിക്കാൻ പറ്റുമോ? ഞാൻ പൊട്ടിക്കാൻ കൂടണോ?
പൊട്ടിക്കാനൊക്കെ കൂടിക്കോ, പക്ഷെ ഇത്
അല്ല, നീ പൊട്ടിക്ക്, കാരണം എനിക്ക് വീഡിയോ എടുക്കാമല്ലോ, അതുകൊണ്ടാ.
ഇത് എന്നതാ സാധനം?
ഏ
എന്നതാ സാധനം?
അവിടെ ഇരുന്ന് പൊട്ടിക്കടി, നിനക്ക് വേണ്ടിയിട്ട്.
ഈ പൊട്ടിക്കണേലേ ഒരു കത്തിയോ കത്രികയോ
ആ കത്രികയൊന്നും വേണം, കത്രിക വേണം, കൈ കൊണ്ട് വലിച്ചു പറിക്കത്തില്ലേ?
കാലും മുട്ടി അവിടെ.
കാലിടിച്ചവിടെ.
അയ്യോ, ഇത് പൊട്ടിക്കുന്ന കാര്യം ഓർത്തിട്ട് എനിക്ക് പേടിയാവുന്നു.
ആ അയ്യോ
അല്ല, ഒരു കത്രിക എടുക്കുവാണെങ്കിൽ ഈ പെട്ടെന്ന് പൊട്ടിക്കാൻ.
ആണോ? ഞാൻ എടുത്തോണ്ട് വരാം. അപ്പൊ കത്തി കിട്ടി, പെട്ടെന്ന് പൊട്ടിക്കല്ലേ?
ഓ പൊട്ടിക്കാം.
പൊട്ടിക്ക്. എന്ത് കാണിക്കോ, വലിച്ചു ആ സ്റ്റിക്കർ വലിച്ചു പറിക്കോ.
പേരൊക്കെ അറിയാവോ?
പേരൊക്കെ എനിക്കറിയാം.
ആണോ?
പേരറിയാം, സ്ഥലം അറിയാം, എല്ലാം അറിയാം.
എല്ലാം അറിയാം.
ഇത് അയച്ചിട്ട് മൂന്നാ അഞ്ചാറ് ദിവസം ആയതാ.
ആണോ? ഞാൻ എൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. ഉദ്ഘാടനമല്ല
പതുക്കെ കത്തി കൊണ്ട്, കത്തി കൊണ്ട് മുറിയുന്ന സാധനം വല്ലതും ആണെങ്കിലോ?
ആ ശരിയാണല്ലോ.
കത്തി കൊണ്ട് പതുക്കെ ഇതാക്ക്.
ഇവിടെ മുറിച്ചു.
നിനക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ എന്തായിരിക്കും എന്നെങ്കിലും?
ഒരു ഐഡിയ ഇല്ല. ഇത് കണ്ടിട്ട് തന്നെ എന്താന്ന് എങ്ങനെ മനസ്സിലാക്കാനാ?
നിന്റെ മനസ്സറിഞ്ഞ്,
എന്റെ മനസ്സറിഞ്ഞ
ആ നിന്റെ മനസ്സറിഞ്ഞ് വന്നൊരു ഗിഫ്റ്റാ
എനിക്ക് മനസ്സിലൊന്നും ഇല്ലല്ലോ.
ഇല്ലേ? ഓ, ചൂടെടുത്തിട്ട് എനിക്കിവിടെ നിൽക്കാനും പറ്റത്തില്ലല്ലോ ഈ വീഡിയോ എടുക്കാൻ.
ഇത് വീഡിയോ എടുക്കാനല്ല, ഇതൊന്ന് ഇതൊന്ന് ഇങ്ങോട്ട് ആക്കി തരുമോ?
അത് കൊള്ളാം.
വെയിറ്റ് കാരണമേ
തള്ളി നീക്കി തരാം.
നീക്കാൻ പറ്റുന്നില്ല.
എന്തോന്നടി ഇത്?
ഇത്രയും വെയിറ്റുള്ള സാധനം എനിക്കോ? ഞാൻ ഇതെങ്ങനെ എടുത്തോണ്ട് നടക്കും?
അപ്പൊ ഗൈസ്, ഇവള് പറഞ്ഞു അവളുടെ കൂട്ടത്തിൽ ഞാനും കൂടെ കൂടണം ഇത് പൊട്ടിക്കാനെന്ന്. എന്റെ
എനിക്കിന്നെന്തോ ഭയങ്കര ക്ഷീണോ.
എന്റെ തല കിട്ടുന്നുണ്ടോന്ന് അറിയത്തില്ല, ഞാനിവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്, കാണാൻ നടക്കില്ല. ക്യാമറ നമ്മളൊരു സൈഡിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം. നിന്റെ കുറച്ച് മേളിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ.
മോളിലാ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാമറ. ഞാൻ ഇവിടെ അവിടെയും പൊട്ടിച്ചു, ബാക്കി ഇച്ചായം പൊട്ടിക്കേണ്ടി വരും.
രണ്ട് സൈഡും പൊട്ടിച്ചോ?
ആ ഇവിടെ അവിടെയും പൊട്ടിച്ചു.
നിനക്കുള്ള കത്തുണ്ടോ ഞാൻ പൊട്ടി?
ഇതിനൊരു ഒരു പെട്ടിയാണല്ലോ, അതിനുള്ളിൽ വേറൊരു പെട്ടി കേട്ടോ.
അയ്യോ, എനിക്കറിയാം സാധനം എന്നാന്നുള്ളത്.
ഇത് പെട്ടികളോ പെട്ടികളോ ആണോ? അല്ല ഇച്ചായൻ അറിയാന്ന് പറഞ്ഞു.
ഏത് സൈഡാ പൊട്ടിച്ചത് നീ?
ഇവിടെ ഇവിടെ അവിടെ ആ ആ രണ്ട് സൈഡ് ഇവിടെ കൂടെ എന്തോ പിന്നടിച്ച് വെച്ചിരിക്കുക, അതുകൊണ്ട് പൊട്ടിക്കാനൊരു പാട്.
സൈഡല്ലേ പൊട്ടിച്ചേ? നോക്കട്ടെ,
അപ്പൊ എനിക്കിന്ന് ഭയങ്കര ക്ഷീണമായോണ്ട് എനിക്ക് എന്താ പറയുക, ഇതൊക്കെ ഒന്ന് പൊട്ടിക്കാനും പറക്കാനൊക്കെ ഒരു മൂന്ന്.
എനിക്ക് കണ്ടു, ഞാൻ കണ്ടു സൈഡ്.
ഞാൻ സൈഡ് കണ്ടോ, അതാ പറഞ്ഞു ഇതൊരു പെട്ടിയല്ലേ,
ആ
എന്തൊരു പെട്ടിയാട്ടോ അതിനുള്ളില്. അപ്പൊ ഞാൻ ഇച്ചാനെ കൂടെ സഹായത്തിന് വിളിച്ചിരിക്കുകയാണ്.
പൊട്ടിക്കുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് എവിടെയോ ഒരു എഴുത്തുണ്ടെന്ന് പറഞ്ഞായിരുന്നില്ലേ?
കത്തോ? അത് പൊട്ടിച്ചിട്ടെടുക്കാം.
കത്ത് വെച്ച് അപ്പൊ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ആ സർപ്രൈസ് പോകും, നിന്റെ ഒരു ആഗ്രഹം. ആ അല്ലേ വേണ്ട, പൊട്ടിക്ക്, പൊട്ടിച്ചിട്ടില്ല.
അത് എവിടെയാന്നോ അറിയാൻ എങ്ങനെയാ തപ്പുന്നെ?
ഇല്ല, ഞാനത് കൈയിട്ട് തപ്പിയത് നീയുണ്ടോ? അപ്പൊ ഗൈസ്, നമ്മളിത് പൊട്ടിക്കാൻ പോവാണ്. ഇവിടെ കുറെ നേരമായിട്ട് ഉരുട്ടാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ടാണ് ഞാനിത് പിന്നെ. ഒന്നാമത്തെ കാര്യം നല്ല അടിപൊളി പാക്കിംഗ് ആണേ.
അയ്യോ, ഇതൊന്ന് പൊട്ടിച്ചെടുക്കണേ ഇപ്പൊ കഷ്ടപ്പാടാ.
ഫുള്ള് പിൻ ചെയ്ത് വെച്ചേക്കും അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, അത് പിന്നായോണ്ട് എനിക്ക് അവിടെ അവിടെ ഈ സൈഡ് രണ്ട് സൈഡ് പിന്നാ.
അല്ല, ഈ സൈഡ് ഓപ്പൺ അല്ലേ? വെറുതെ അല്ലായിരുന്നോ?
ഈ സൈഡേ ഇപ്പുറത്തെ സൈഡ്.
വലിച്ചാ കിട്ടുമായിരിക്കും.
ആ അമ്മേ,
യാ മോനെ,
ക്യാരം ബോർഡ്
ഇതേണ്ട ചാടി ഒരു സാധനം.
ഇതാണോ കത്ത്? ദൈവമേ, ക്യാരം ബോർഡാട്ടോ.
എന്തുകൊണ്ടാണ് ഇത് നിനക്ക് അയച്ചതെന്ന് അറിയാമോ?
എന്തുകൊണ്ടാ?
നീയാ
അന്നത്തെ വീഡിയോ കണ്ടിട്ടായിരിക്കും.
അതൊക്കെ ഉണ്ട്. നീ കത്തി വായിക്കും, നീ തന്നെ വായിക്ക കത്ത്.
എനിക്ക് ഇത് നോക്കട്ടെ, നോക്ക്, കോയിനൊരു
നിക്കാണ് വെക്കടി. ഇത് മൊത്തം വലിച്ചു വാരി നിരത്തുക.
രണ്ട് റെഡ് കോയിനൊക്കെ ഉണ്ടല്ലോ.
ആണോ? ആ, ഇതെന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഇത്
ആ കത്ത് വായിക്കുവാണേ ഞാന്.
ഞാൻ വായിക്കാം.
ആ
ഹായ് Achayan Army Family, ഈ Gift അൽപ്പുവിനുള്ളതാണ്. ഞാൻ നിങ്ങളുടെ ഒരു കടുത്ത ഫാനാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങളുടെ വീഡിയോസ് കാണും. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെയാണ് നിങ്ങളും. കഴിഞ്ഞ ദിവസം ക്യാരംസ് കളിക്കുന്ന വീഡിയോയിൽ രണ്ട് ചെറുപ്പക്കാരെ തോൽപ്പിച്ച അൽപ്പുവിന്
ചെറുപ്പക്കാരല്ല കേട്ടോ, മുതുക്കനായി.
പോടി അൽപ്പുവിന് എൻ്റെ ചെറിയൊരു Gift എന്നാ പറഞ്ഞേക്കുന്നത്. അങ്ങോട്ട് നോക്കിയാലേ കാണുള്ളൂ കേട്ടോ, അങ്ങോട്ട് നോക്കി സംസാരിക്കണം.
അല്ല, ഞാൻ ഇച്ചായനെ ഇത് വായിക്കുന്നത്
ബൈ അനീഷ ജോസഫ്, പാലക്കാട്. ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ആണോ? അയ്യോ എനിക്ക് വയ്യ
എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മൂന്നാലഞ്ച് ദിവസം ആയിട്ടിട്ട്.
എന്റെ അനീഷിച്ച്.
ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ് വരും വരും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇത് കിട്ടാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ റിസോർട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ക്യാരംസ് കളിച്ചു. ക്യാരം അങ്ങോട്ട് നോക്ക്, ഞങ്ങൾ ക്യാരംസ് കളിച്ചു.
ആ അതെ, ഇച്ചായനല്ലേ പറയുന്നേ.
അങ്ങോട്ട് നോക്ക്, അതെ അതെ ക്യാരംസ് കളിച്ചു. അപ്പോൾ ആ ക്യാരംസ് കളിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേര് കൂടി കളിച്ചിട്ട് ഞങ്ങൾ എട്ട് നില ഞങ്ങൾ രണ്ടുപേരും പൊട്ടി. ഇവിടെ ആ കോയി മൊത്തം അടിച്ചെടുത്തോണ്ട് പോയി. അപ്പം അത്
അതെന്നാ അതിന്റെ കാരണം എന്ന് ഞാൻ പറഞ്ഞു തരാവേ, അതിന് റീസൺ ഉണ്ട്, അത് പറഞ്ഞു തരാം.
ആ ആ ആ പറയൂ.
ഇപ്പൊ ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് പറയാം അല്ലേ?
ആ ആയിക്കോട്ടെ, ഇത് കണ്ടല്ലേ, ഇനിയിപ്പോൾ കൂടുതലായിട്ട് കാണിക്കാനൊന്നും ഇല്ല.
അല്ല, ഇതിൽ എന്നാന്ന് നോക്കട്ടെ.
ഇനി ഈ ബോക്സിനകത്ത് എന്താണെന്ന് അറിയത്തില്ല.
നല്ല കോയിനുകളെ, നല്ല എന്താ പറയുക കളറൊക്കെ നല്ല അടിപൊളി കോയിൻ.
വാ എടി, ഇത് പ്ലാസ്റ്റിക് കോയിന്, പ്ലാസ്റ്റിക്കിന്റെ സൈസ് കോയിന്.
ഏ അങ്ങനത്തെ കോയിനും ഉണ്ടോ? ഇത് കൂട്ട് കോയിന് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്.
ആ പ്ലാസ്റ്റിക് ടൈപ്പ് കോയിന്.
അതെന്നതാ
ഇതതിനകത്തിരുന്ന പൗഡർ,
കാണിച്ച്?
ഇത് പൗഡർ ഞാൻ അടുപ്പിച്ച് കാണിക്കാം, വീഡിയോ എടുത്ത് അടുപ്പിച്ച് കാണിക്കാം.
ഇത് ഫൗഡ്
നല്ലത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇതേണ്ട, ഇത് മറ്റേ ഇത് സ്ട്രൈക്കർ.
സ്ട്രൈക്കർ
ഇതേ വായും പൊളന്നിരിക്കുന്നു.
അല്ല, ഇത് കണ്ട് ഇത് കണ്ട് ഇത് തടിയുടെ കോയിനാണ്, നല്ല കോയിന്, തടിയുടെ കോയിന്.
എല്ലാം അടുപ്പിച്ച് കാണിക്കാവേ. ആ തടിയുടെ കോയിനായിട്ട്
അതിൽ രണ്ട് റെഡ് കോയിൻസ് ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്.
റെഡ് രണ്ടെണ്ണം ഉണ്ടല്ലേ, റെഡ് കോയിൻ
പിന്നെ ഇതാണ് നമ്മുടെ സ്ട്രൈക്കർ
എവിടെയെങ്കിലും വെച്ച് കാണിക്കാം. ഞാൻ ഈ ക്യാമറ കൊണ്ട്. ആ സ്ട്രൈക്കർ
ഇത്. പിന്നെ അതുമല്ല, ഇത് കണ്ടോ പ്ലാസ്റ്റിക്കിന്റെ കോയിന്.
ഈ പ്ലാസ്റ്റിക്കിന്റെ അത് നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്.
അത് ആദ്യമായിട്ട് കാണുവാ ഞാൻ.
നല്ല ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കോയിൻ കാണുന്നത്. നല്ല കിലുകില അതിന് പറഞ്ഞേ ഉള്ളൂ അല്ലേ.
അതിൽ ഒരെണ്ണേ ഉള്ള റെഡ്, ഒരു ഒച്ചയൊക്കെ ഉണ്ട്.
പോയിന്റ്സ് എല്ലാം കറക്റ്റ് കൃത്യ കൃത്യമായിരിക്കും അല്ലേ. ആ കിടുകിടാന്ന് അത് പോയി ടക്ക് ടക്കെന്ന് തട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമായിരിക്കും.
അതിന്റെ അതിന്റെ കോയിന്റെ കളർ നോക്ക്, വെള്ളത്തിന്റെ കളറ് ഇതിന് ഇതുമായിട്ട്.
ആ അതെ അതെ, വെള്ളത്തിന് പ്ലാസ്റ്റിക്കിൻ്റെ ആണേ, പ്ലാസ്റ്റിക്കിൻ്റെ ചില്ല് പോലിരിക്കുന്നു.
അതെ, ഇത് പ്ലാസ് ആ അതെ. പിന്നെ അതിലുള്ളത് പൗഡർ ആട്ടോ, ഇത് ഒരു കവറിനകത്ത് പൗഡർ.
ആ പൗഡർ അതിനകത്തുണ്ട്, പൗഡർ.
പിന്നെ ഇത് നമ്മുടെ ക്യാരം ബോർഡ്, നല്ല തടിയുടെ ക്യാരം ബോർഡാട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ക്യാരം ബോർഡാണ്,
അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതെ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
Made in India.
Made in India. ആ അതെ അതെ,
അപ്പൊ ക്യാരം ബോർഡൊക്കെ കിട്ടി.
സന്തോഷമായോ?
എന്റെ എന്റെ കത്ത്, ഇതെന്റെ എനിക്ക് തന്ന കത്ത്.
നിന്റെ ആവേശം നീ നീ ഏ ആ കത്തും കത്തും
അനിഷ ചേച്ചിക്ക് ഒരുപാട് നന്ദി അല്ലേ?
എന്റെ ദൈവം, നന്ദി. അതെ, എങ്ങനെയുണ്ട് പ്രഗ്നൻസിയിൽ കിട്ടിയ സർപ്രൈസ് ഇഷ്ടപ്പെട്ടോടി?
സെൽഫിയിൽ എടുക്ക ഇനി. അടിപൊളി സർപ്രൈസ്.
ഹലോ, അപ്പൊ ഞങ്ങള്
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു Gift എനിക്ക് വരുമെന്ന്.
ആ ബോക്സ് കണ്ടിട്ട് പോലും മനസ്സിലായില്ല. ബോക്സ് കണ്ട ആ മനസ്സിലായില്ല.
എങ്ങനെ മനസ്സിലാവാണ്?
ഉണ്ട്,
അനിഷ ചേച്ചിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത്, ക്യാരം ബോർഡ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിൽ ഈ ക്യാരം ബോർഡ് ക്യാരം ബോർഡ് ഉണ്ടായിരുന്നു.
വെറുതെ അല്ല, നീ എക്സ്പീരിയൻസ് ആയിട്ടുള്ള
അപ്പം അടുത്തുള്ള കുട്ടികളൊക്കെ വരും നമ്മുടെ വീട്ടിൽ വന്ന്, ഞങ്ങൾ എന്തന്നെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നിരുന്ന് കളിക്കുമായിരുന്നു ക്യാരം ബോർഡ്. അത് പിന്നെ ഉപയോഗിക്കാതെ ഞാൻ പുറ പഠിക്കാനൊക്കെ പോയ സമയത്ത് ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ ചെതല് പിടിച്ച് അത് മൊത്തം നശിച്ചു പോയി. അപ്പം അവിടെ ക്യാരം ബോർഡ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ക്യാരം ബോർഡ് കളിക്കണം. അപ്പൊ ഇവർ രണ്ടുപേരുണ്ടല്ലോ, ഇവർ രണ്ടുപേരെയും കൂട്ടി ക്യാരം ബോർഡ് കളിക്കാന്ന് പറഞ്ഞപ്പോൾ അവര് പറഞ്ഞു അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ക്യാരം ബോർഡ് നല്ലോണം അറിയാം, നമുക്ക് കളിക്കാന്ന് പറഞ്ഞു. പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കളിയാക്കിക്കൊണ്ട് വന്ന് കളിച്ചു. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ജയിച്ചത്.
അത് ഭയങ്കര ജയമായിപ്പോ. ഞങ്ങളൊന്നുമില്ല, ഒരാൾക്ക് സീറോയേ ഉള്ളൂ, ഒന്നുമില്ല. എനിക്ക് അഞ്ചാറ് പോയിന്റ് കിട്ടിയത്.
ആ പക്ഷെ എപ്പോഴും ജയിക്കണം എന്നൊന്നുമില്ല. ഇനിയിപ്പൊ ഇച്ചാന്റെ കൂടെ ഇത് കളിച്ചാൽ ചിലപ്പോ ഞാൻ പൊട്ടും.
ആ ആ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട ഒരാളായി ഇത് അയച്ചു തന്നേക്കുന്നത് കേട്ടോ. ആ വീഡിയോ ഒരുപാട് പേരൊന്നും കണ്ടിട്ടൊന്നുമില്ല, പത്തോ പതിനോരായിരം പേരെ വീഡിയോ പന്ത്രണ്ടായിരം പേരെ കണ്ടേ കണ്ടുണ്ടേ കണ്ടുള്ളൂ. എന്നിട്ട് പോലും നിന്റെ ആ ഗെയിം സ്പിരിറ്റ് മനസ്സിലാക്കിക്കൊണ്ട്
എനിക്ക് ഭയങ്കര ഗെയിം സ്പിരിറ്റ് ഗെയിം സ്പിരിറ്റ് പണ്ടേ ഉണ്ട്, പണ്ടേ സ്പോർട്സിലുണ്ടായിരുന്നു.
ആ
അപ്പൊ ഭയങ്കര ഒരു ഇതാണ് ഈ ക്രിക്കറ്റ്, അല്ല ക്രിക്കറ്റ് അല്ല, ഇങ്ങനത്തെ സ്പോർട്സ് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, ആക്ടിവിറ്റീസ് ഭയങ്കര ഇഷ്ടമാണ്.
സ്പോർട്സ് ആക്ടിവിറ്റീസിനോട് ഭയങ്കര ഇതാണ്.
പക്ഷെ ക്യാരം ബോർഡ് അന്നേരം അവിടെ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹം. അതിന് മുന്നേ ഞങ്ങൾ പോയ സമയത്ത് കണ്ടായിരുന്നു, പക്ഷെ അന്ന് കളിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു.
അതെ അതെ അതെ,
ഈ പ്രാവശ്യം പോയപ്പോ ഇവർ രണ്ടുപേരും ഉണ്ടല്ലോ, ഒന്ന് കളിച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ എനിക്ക് കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ രാത്രി പതിനൊ പതിനൊന്നര എങ്ങാണ്ടായി.
സമയം പോയായിരുന്നു അന്ന് രാത്രി പന്ത്രണ്ട് മണിയെങ്ങാണ്ടായി. അപ്പൊ തന്നെ അവർക്കത് പൂട്ടണമായിരുന്നു.
അപ്പൊ അവർക്കത് പൂട്ടി പോകേണ്ടതുകൊണ്ട് നമ്മൾ ആ ഒരൊറ്റ കളി കൊണ്ട് അവിടെ നിർത്തി പോന്നു. പിറ്റേ ദിവസം ഞാൻ കളിക്കാൻ കളിക്കാന്ന് ഇവരെ ആവുന്ന വിളിച്ചു. ഇവര് പറഞ്ഞു ഞങ്ങള് പൊട്ടാനില്ല പൊട്ടാനില്ല പറഞ്ഞിട്ട് ഇവര് വന്നില്ല എന്റെ കൂടെ.
ഞങ്ങൾ പോയി വെള്ളത്തിൽ ചാടിയ സമയത്ത്
അതെ, അപ്പൊ എന്തായാലും ഞാനിതൊന്നും ഈ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ
വീഡിയോ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. വീഡിയോ കളിക്കുന്നത് മാത്രം കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ കളിക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ,
കാണിച്ച് ജയിച്ചു, ജയിക്കുന്ന അവളുടെ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
ആ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും എന്റെ എന്താ പറയാ
ഇപ്പൊ ആ വീഡിയോ നമ്മൾ ഇട്ടിട്ടൊരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസമായെന്ന് തോന്നുന്നു അല്ലേ? പത്ത് പതിനഞ്ച് ദിവസമായി.
ആയെന്ന് തോന്നുന്നു.
കഴിഞ്ഞ ദിവസമാണ് വാട്സാപ്പിൽ ഒരു മെസ്സേജ് വരുന്നത്. അപ്പോൾ ഞാൻ ചുമ്മാ സാധാരണ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നോക്കും, അങ്ങ് പോകും, എന്തായാലും മറുപടി കൊടുക്കും. അപ്പോഴാണ് പറഞ്ഞത് ഞാൻ എനിക്കൊരു സാധനം അയച്ചു തരാൻ വേണ്ടിയിട്ടാണ് അഡ്രസ്സ് ചോദിച്ചത്. അഡ്രസ്സ് അറിയത്തില്ലായിരുന്നു. കാരണം എല്ലായിടത്തും എല്ലാവർക്കും പുതിയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ അഡ്രസ്സ് അറിയത്തില്ല. പഴയ ആളുകൾക്കൊക്കെ കുറേ പേർക്ക് അറിയാം.
പുതിയ ആളാ അല്ലേ?
പുതിയ ആളാണ്, ആ പുതിയ ആളായിരിക്കും, കുറേ നാളായിട്ട് വീഡിയോ കാണുന്ന ആളാണ്.
ആ അത് ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോ
അപ്പോൾ നേരത്തെ ഒരു ഒരു വർഷം മുമ്പൊക്കെ നമുക്ക് ആദ്യക്കൂട്ടനൊക്കെ ഒരുപാട് പേര് ഗിഫ്റ്റൊക്കെ അയച്ചു തരുമ്പോൾ അവർക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു കുറേ ആൾക്കാർക്ക്. ഇപ്പം അങ്ങനെ അറിയത്തില്ല എന്ന് തോന്നുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ കൂടെ എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചു,
ഇച്ചായനത് ഒരു വാക്കും എന്നോട് പറഞ്ഞില്ല കേട്ടോ, ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വരുമെന്ന് ഒന്നും പറഞ്ഞില്ല.
ഗിഫ്റ്റ് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസാ കൂടി.
ഇല്ല, ആവത്തില്ല.
അപ്പം അത് ഗിഫ്റ്റ് വന്നാൽ എന്തായാലും നമുക്കൊരു വീഡിയോ എടുക്കണം.
എന്നാലും ഒരു സൂചന.
വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുമ്പോൾ നിന്റെ ഒറിജിനായ ഒറിജിനൽ ആയിട്ടുള്ള എക്സ്പ്രഷൻ കിട്ടണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല.
ഇപ്പൊ എന്റെ ക്ഷീണമൊക്കെ എവിടെയോ പോയി സത്യം പറഞ്ഞില്ല. അത് അവിടുന്ന് പൊക്കിക്കൊണ്ട്
ഇവിടെ അവിടുന്ന് പോരുമ്പോ എനിക്ക് വയ്യ വാ പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ് വന്നാ. ഞാൻ പറഞ്ഞു വാടി ഒരു വീഡിയോ എടുക്കാനടി വാടിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഗിഫ്റ്റ് അത് കണ്ടപ്പോൾ ഒരു വിഷയം ഉണ്ടായിരുന്നു. പിന്നെ അത് അവക്ക് വേണ്ടിയിട്ട് അയച്ച അവള് അവ ഇപ്പൊ ഇവക്ക് ഇപ്പൊ ഈ ഉഷാർ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്നെ ഇവിടെ തോപ്പിക്കാമല്ലോ കുറെ, വേറൊന്നുമല്ല.
പക്ഷെ എന്നാലും എനിക്ക് പൊട്ടിക്കുന്നേട വരെ എനിക്കൊരു
ആ സ്ഥാനത്ത് വല്ല
അതല്ല, എനിക്ക് പൊട്ടിക്കുന്നേട വരെ ഒരു എന്താ പറയാ, എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ
ആ സ്ഥാനത്ത് വല്ല ആ സ്ഥാനത്ത് വല്ല ക്രിക്കറ്റ് ബാറ്റും ബോളും ആയിരുന്നെങ്കിൽ നീ ഇട്ടിട്ട് പോയാ ഇതായിരുന്നു.
ഇട്ടേച്ചു പോയാനെ, അതെനിക്ക് അറിയത്തില്ല.
അതെ. അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും എങ്ങനെയാ ഇഷ്ടപ്പെട്ടോ? സംഭവം ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാനുണ്ടോ?
അപ്പൊ നമ്മുടെ
ഞാൻ അനിഷ ചേച്ചീനോട് എന്താ പറയണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അനിഷ ചേച്ചിക്ക് കാരണം ഒരു പെണ്ണുങ്ങളാരും ഇങ്ങനത്തെ ഒരു സംഭവം ഓർഡർ ചെയ്ത് അയച്ചുതരാൻ ഉള്ള അത്രയും ഒരു സംഭവം ഇല്ലല്ലോ. എന്തായാലും
എന്തായാലും നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് നിനക്ക് അവരുടെ ആ ഒരു ആഗ്രഹവും ഇഷ്ടവും കൊണ്ടാണ്, നിന്നോടുള്ള ഒരു സ്നേഹം കൊണ്ട്.
മനസ്സറിഞ്ഞ് ചേച്ചി.
എനിക്കാരും ഒന്നും അയച്ചു തന്നില്ല, നിനക്കല്ലേ. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. എന്തായാലും
അപ്പൊ അല്ല, ഇത് നമുക്ക് എല്ലാവർക്കും കൂടി ഉള്ളതല്ലേ.
അത് നമുക്കെല്ലാവർക്കും കളിക്കാമല്ലോ.
നമുക്ക് ഇനിയിപ്പൊ അവര് വന്നു കഴിയുമ്പോ അവരെയും കൂടെ കൂട്ടി കളിക്കാം, നല്ല രസമായിരിക്കും അന്നേരം.
എന്നിട്ട് വേണേ അവരും ഉണ്ട്. ആ ശരി, ആറ് അതെ നാല് പേർ സുഖം
ആൾക്കാരുള്ളപ്പോഴാ രസമുള്ളൂ.
രസമുള്ളൂ. അതെ അതെ അതെ.
അപ്പൊ പിന്നെ
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ.
പിന്നെ ഞങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് ആയി.
അപ്പോൾ
കാരണം സമയം
സമയം പോക്കായി. ഒന്നാമത് വീഡിയോ എടുക്കാൻ സമയമില്ല ശരിക്കും പറഞ്ഞാൽ.
സമയമില്ല, പക്ഷെ എന്നാലും എപ്പോഴും ഈ വീഡിയോയും കൊണ്ടിരുന്നിട്ടുണ്ട് ശരിയാവില്ല. എന്തേലൊക്കെ കളിയും ചിരിയൊക്കെ വേണ്ടേ?
അതെ
അപ്പം ഒരു രസമാണല്ലോ ഇതൊക്കെ.
അതെ, ഈ ഒച്ച വെച്ചിങ്ങനെ ഒച്ച അലമ്പാക്കാതെ ആ ഭയങ്കര സൗണ്ടായിരിക്കും വീഡിയോയിൽ വരുമ്പോൾ.
അപ്പൊ അനിഷ ചേച്ചിക്ക് വീണ്ടും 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 Thanks പറയുന്നു.
അപ്പോൾ thanks. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും വലിയൊരു വണ്ടി പോയി കേട്ടോ, അതുകൊണ്ട് അവിടെ ഒരു ബ്രേക്ക് വന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.